നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ തൊടുകുറി പ്രകാരമുള്ള ഒരു റീഡിംഗ് ആണ്. രണ്ട് പൈലുകൾ തന്നിട്ടുണ്ട്. അതിൽ നിങ്ങളുടെ മനസ്സിന് വളരെ ഇഷ്ടപ്പെട്ട ഒന്ന് തിരഞ്ഞെടുക്കുക. ഇതുവഴി നിങ്ങളുടെ മനസ്സിലുള്ള ആ ഒരു വ്യക്തിയുടെ ഇപ്പോഴത്തെ ആ ഒരു സാഹചര്യങ്ങൾ, അവരുടെ ആ ഒരു ചിന്തകൾ, അതുപോലെ നിങ്ങൾ ആഗ്രഹിക്കുന്ന, നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ചില കാര്യങ്ങൾ, അതിൻ്റെ സാധ്യതകൾ, നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് പോലെ ആ കാര്യങ്ങൾ എത്തിച്ചേരുമോ എന്നുള്ള ആകുലതകൾ നിങ്ങളുടെ മനസ്സിലുണ്ട്. അതൊക്കെ ഏറെക്കുറെ അറിയാൻ കഴിയുന്ന ഒരു റീഡിംഗ് ആണിത്. തൊടുകുറി പ്രകാരം രണ്ട് കുറികളെടുത്തിട്ട് അതിനെ പ്രതിനിധീകരിക്കുന്ന രണ്ട് പുഷ്പങ്ങളാണ് ഇവിടെ തന്നിട്ടുള്ളത്. ഈ രണ്ട് പുഷ്പങ്ങളിൽ നിങ്ങൾക്ക് വളരെയധികം ഇഷ്ടം തോന്നിയ ഒരു പുഷ്പത്തെ നിങ്ങൾ സെലക്ട് ചെയ്യുക. പിന്നീട് അതിൻ്റെ റീഡിങ് കേൾക്കാവുന്നതാണ്. പൈൽ വണ്ണായിട്ട് നൽകിയിട്ടുള്ള ചുവന്ന നിറത്തിലുള്ള ഈ ഒരു പനിനീർ പുഷ്പമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ അതിൻ്റെ ആ ഒരു ഫലങ്ങൾ നമുക്ക് നോക്കാം. ഈ ഒരു ബന്ധം നിങ്ങൾ ആസ്വദിച്ച് തന്നെ ഇരുന്ന ഒരു ബന്ധമാണ്. പക്ഷേ നിലവിലൊരു ശ്വാസം മുട്ടൽ, എന്തൊക്കെയോ ചില തടസ്സങ്ങൾ, പ്രതിസന്ധികൾ അനുഭവിക്കുന്നത് പോലെ ഒരു തോന്നലുള്ള അവസ്ഥ തന്നെയാണ്. നിരവധി ചോദ്യങ്ങൾ തന്നെ മനസ്സിനുള്ളിൽ നിറയുന്ന ഒരു സമയവുമാണ്. വാസ്തവത്തിൽ ആ ഒരു വ്യക്തിയുടെ ഹൃദയത്തിലും നിരവധി ചിന്തകൾ, നിരവധി പ്രശ്നങ്ങൾ നിറഞ്ഞു നിൽക്കുന്നു എന്ന സൂചന. ഈ ഒരു സ്നേഹബന്ധത്തിൻ്റെ പുരോഗതിയെ പറ്റിയോ അതിൻ്റെ നിലനിൽപ്പിനെ പറ്റിയോ ഒന്നും തന്നെ ചിന്തിക്കാനാകാതെ പലതരത്തിലുള്ള കാര്യങ്ങളിൽ പെട്ട് നിൽക്കുകയാണ്. പല കാര്യങ്ങളും അവർ ചിന്തിക്കുന്നുണ്ട്, പക്ഷേ ഒന്നും തന്നെ പ്രവർത്തിക്കുവാനായിട്ട് സാധിക്കാത്ത സാഹചര്യവുമുണ്ട്. മനസ്സിലൊരുപാട് മുറിവേറ്റതിൻ്റെ വേദന അത് രണ്ട് വ്യക്തികൾക്കുമിടയിലുണ്ട്. എന്തൊക്കെയോ തടസ്സങ്ങൾ ആ ഒരു വഴിയിൽ നിൽപ്പുണ്ട്. അത് ആ വ്യക്തികൾക്ക് തന്നെ നന്നായിട്ട് മനസ്സിലാവുന്നതുമാണ്. പുതിയ ചില കാര്യങ്ങളിലേക്ക് തിരിയാൻ ഉദ്ദേശിച്ച് നിൽക്കുന്ന ആ ഒരു അവസ്ഥ തന്നെയാണ്. അതിൽ നിന്നും വലിയ നേട്ടങ്ങൾ വരുമെന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. അത് ജീവിതത്തിൽ വളരെയേറെ പ്രയോജനപ്പെടുന്ന ഒരു കാര്യമാണെന്ന് വിശ്വസിക്കുന്നു. അത് നിങ്ങളോട് തന്നെ പങ്കുവച്ചിട്ടുള്ള ചില കാര്യങ്ങൾ തന്നെയാണ്. ഈ ഒരു ബന്ധത്തിനിടയിൽ ഉള്ള ഊർജം അത് പോസിറ്റീവായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലുള്ള ഒരു എനർജി തന്നെയാണ്. അതൊരിക്കലും നെഗറ്റീവാണെന്ന് പറയാൻ കഴിയുകയില്ല. അവിടെ നല്ല വശങ്ങളുണ്ട്, അതുപോലെ തന്നെ സമ്മർദ്ദമുള്ള ചില വശങ്ങളുമുണ്ട്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഇടയിലുള്ള ഒരു സാഹചര്യമാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ബന്ധത്തിൻ്റെ ആ ഒരു ശക്തി പരസ്പരമുള്ള ആ ഒരു വിശ്വാസമായിരുന്നു. അതിൻ്റെ കണ്ണികൾ അകന്നു പോകാതെ അടുത്ത് നിൽക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ വളരെയധികം ശ്രമിക്കുന്നുണ്ട്. അത് അടുക്കാൻ താമസമില്ല എന്ന് ഉള്ളിൽ പറയുന്നുമുണ്ട്. അവർ ആഗ്രഹിക്കുന്നത് കലർപ്പില്ലാത്ത ആ ഒരു സ്നേഹവും അതുപോലെ തന്നെ മറ്റു പലതും അവർ ആഗ്രഹിക്കുന്നുണ്ട്. അത് നിങ്ങളുടെ ജീവിതത്തിൽ ചില നഷ്ടങ്ങൾ ഉണ്ടാക്കും എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ സംശയത്തിൻ്റെ ആ ഒരു അവസ്ഥയിലാണ് നിങ്ങൾ നിലനിൽക്കുന്നത്. അവർ ആഗ്രഹിക്കുന്നത് പലതും നിങ്ങൾക്ക് നൽകാനായിട്ട് കഴിയുന്നില്ല. നിങ്ങൾ വളരെ പവിത്രമായിട്ട് ചിന്തിക്കുന്നു. അവരിൽ നിന്നും നിങ്ങൾ വിശ്വാസവും സ്നേഹവും മാത്രം ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നു. അത് വളരെ ശക്തമാകണമെന്നും ഉള്ളിൽ ആഗ്രഹിക്കുന്നു. ചിലപ്പോഴത് ലഭ്യമാകാത്ത സാഹചര്യം വരുമ്പോൾ ഉള്ളിൽ അസ്വസ്ഥതകൾ നിറയുകയും ചെയ്യുന്നു. തികച്ചും വ്യത്യസ്തരായ ആളുകൾ തന്നെയാണ് രണ്ടു പേരും. എങ്കിലും ആരോഗ്യകരമായിട്ടുള്ള ഒരു ബന്ധം നിലനിർത്തുവാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. രണ്ട് വ്യക്തികൾക്ക് നല്ല മൂല്യമുണ്ട്, അതുപോലെ വ്യത്യസ്തമായിട്ടുള്ള താല്പര്യങ്ങളുമുണ്ട്. അത് രണ്ട് തരത്തിലാണെന്ന് മാത്രം. നിങ്ങൾ പ്രാധാന്യം കൊടുക്കുന്ന പലതും അവർക്ക് യാതൊരു പ്രശ്നവുമല്ല. എന്നാൽ അവർ പ്രാധാന്യം കൊടുക്കുന്ന ചില കാര്യങ്ങൾ വളരെ അപ്രസക്തമാണെന്നും ഒട്ടും ആവശ്യമില്ലാത്തതാണെന്നും തോന്നിയേക്കാം. എങ്കിലും വൈകാരികമായിട്ടും ശാരീരികമായിട്ടും മൊത്തത്തിൽ ചിലപ്പോൾ അനുയോജ്യമായിട്ട് ഇതിനെ കണക്കാക്കാം. ആ ഒരു സാഹചര്യത്തിലൂടെയും കടന്നു പോകുന്നുണ്ട്. നിലവിലെ അവസ്ഥ എങ്ങനെയായിരുന്നാലും നിങ്ങൾ വിഷമിക്കേണ്ടതില്ല. ഈ ബന്ധം നന്നാക്കാൻ വേണ്ടി നിരവധി മാർഗങ്ങൾ തന്നെ തെളിയും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ. ഉള്ളിലെ വേദനകൾ പ്രപഞ്ചശക്തിയിൽ സറണ്ടർ ചെയ്ത് മനസ്സിനെ ഹീൽ ചെയ്യിക്കുകയാണ്. ഒരു സ്വസ്ഥത മനസ്സിൽ നിലനിർത്തുന്നുണ്ട്. ചില പ്രതീക്ഷകളൊക്കെ സഫലമാകാതെ മനസ്സിൽ നിൽക്കുന്നുണ്ട്. സമാധാനം നിലനിർത്താനായിട്ട് ആഗ്രഹിക്കുകയും ചെയ്യുന്നു. ഉപേക്ഷിക്കേണ്ട കാര്യങ്ങളും സ്വീകരിക്കേണ്ട കാര്യങ്ങളുമൊക്കെ തിരിച്ചറിയാനായിട്ട് കഴിയുന്ന ഒരു ഘട്ടം നിങ്ങളിലേക്ക് എത്തിച്ചേരും. ഏറ്റവും മികച്ച അവസ്ഥയിൽ നിങ്ങളെ നിലനിർത്താനായിട്ട് ഈ പ്രപഞ്ചം നിങ്ങളെ സഹായിക്കും എന്ന സൂചന തന്നെയാണ്. അതിനാൽ വളരെ സന്തോഷത്തോടു കൂടി നിങ്ങൾക്ക് നിലനിൽക്കാം. നിങ്ങൾക്ക് ഉറച്ച തീരുമാനങ്ങൾ അല്ലെങ്കിൽ ഉറച്ച വാദഗതികൾ എടുക്കും. വെല്ലുവിളിയോടെ ഏത് കാര്യങ്ങൾ വന്നാലും അതിനെയൊക്കെ നേരിടാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. ആരെയും പ്രീതിപ്പെടുത്തിക്കൊണ്ട് ജീവിതം നഷ്ടമാക്കാനായിട്ട് തയ്യാറാകാത്ത ഒരവസ്ഥയിലേക്ക് നിങ്ങൾ ധൈര്യത്തോടു കൂടി മുന്നോട്ട് പോകും. അതേസമയം തന്നെ നിങ്ങളുടെ ഉള്ളിലെ ശാന്തതയും സമാധാനവും കൈവരിക്കുവാനായിട്ട് ഏറ്റവും നല്ല മാർഗങ്ങൾ നിങ്ങൾ സ്വീകരിക്കും. പലതും നിങ്ങൾ നിരീക്ഷിക്കുകയും പഠിക്കുകയും അനുഭവത്തിൽ വരുത്തുകയും ചെയ്യും. വളരെ പ്രതീക്ഷയോടുകൂടി പല കാര്യങ്ങളും നോക്കിക്കാണാനും പുതിയ തുടക്കങ്ങൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനും പോകുന്ന അവസരം തന്നെയാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്.
അടുത്തതായി പൈൽ ടു ആയിട്ട് തന്നിട്ടുള്ള വെള്ള നിറത്തിലുള്ള ഈ ഒരു പനിനീർ പൂവാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ അതിൻ്റെ ഫലങ്ങൾ നമുക്ക് നോക്കാം. വളരെ ശോഭനമായിട്ടുള്ള ഒരു ഭാവി സ്വപ്നം കാണുന്ന ഒരു വ്യക്തിയാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഈ ബന്ധത്തിനിടയിൽ ഒരു വിടവ് ഉണ്ടാകുന്നത് പോലും വളരെയധികം ആശങ്കപ്പെട്ടിരുന്ന ഒരു വ്യക്തിയായിരുന്നു. എന്നാൽ ഈ ബന്ധത്തിൽ ഒരു നിഴൽ പടർന്നു എന്നൊരു തോന്നൽ നിങ്ങൾക്കുണ്ട്. പരസ്പരം കാണാനാവാതെ അതിൻ്റെ ഇടയിൽ എന്തോ ഉള്ള ഒരു തോന്നൽ, അത് ഒന്നുകിൽ മറ്റൊരു വ്യക്തി അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രതിബന്ധമായിട്ടുള്ള കാര്യങ്ങളാകാം. അതാണ് ഈ ഒരു ഇടയിൽ നിഴലായിട്ട് നിൽക്കുന്നത് തന്നെ. അത് നിങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. ആ ഒരു പ്രതിസന്ധി മാറിക്കഴിഞ്ഞാൽ എത്രയും വേഗം തന്നെ ഈ ഒരു ബന്ധം വളരെയധികം സന്തോഷകരമായിട്ട് നിലനിൽക്കാനായിട്ടുള്ള സാധ്യതകൾ തെളിയും. ഈ ഒരു ബന്ധം പിരിയാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. അത് വളരെ ബുദ്ധിമുട്ടാണ് എന്ന് ഉള്ളിൽ പറയുന്നുണ്ട്. ആ വ്യക്തിയെ പഴയതുപോലെ തിരികെ കൊണ്ടുവരാനും ആഗ്രഹിക്കുന്നുണ്ട്. ആ സ്നേഹം ആകർഷിക്കുവാൻ വേണ്ടിയിട്ട് സ്നേഹവും വിശ്വാസവും സന്തോഷവും എല്ലാം തന്നെ ആഗ്രഹിക്കുന്നു. അത് വളരെ ആവശ്യം തന്നെയാണ് എന്ന് തിരിച്ചറിയുന്നുണ്ട്. പ്രതീക്ഷയ്ക്കൊത്ത് എല്ലാ സാഹചര്യവും വരും എന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്. ഉള്ളിലുള്ള ഭയവും വിശ്വാസത്തിൻ്റെതായ ചില പ്രശ്നങ്ങളും പൂർണ്ണമായിട്ടും ഒഴിവാകാനുള്ള സാധ്യതകളാണ് വരാൻ പോകുന്നത്. ജീവിതത്തിൻ്റെ പുരോഗതിക്ക്, അഭിവൃദ്ധിക്ക് തടസ്സമായിട്ട് നിൽക്കുന്ന പല കാര്യങ്ങളെയും മാറ്റാൻ വേണ്ടിയിട്ട്, അതിനെ ജീവിതത്തിൽ നിന്നൊന്ന് അകറ്റി നിർത്താൻ വേണ്ടിയിട്ട് കിണഞ്ഞ് ശ്രമിക്കുകയാണ്. എല്ലാം മാറി പഴയതുപോലെ ആ ഒരു ബന്ധം വളരെ ഊഷ്മളമായിട്ട് കൊണ്ടുപോകാനായിട്ടുള്ള സാധ്യതകൾ വരും എന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അതൊക്കെ കഴിവതും വേഗം നടക്കണം എന്ന് അവർ ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്. ഒന്നിനെയും പറ്റി ഈ ഒരു നിമിഷം നിരാശ വേണ്ട എന്നാണ് നിങ്ങൾക്കുള്ള സന്ദേശം തന്നെ. നിങ്ങൾ സ്വയം തന്നെ പ്രതീക്ഷിക്കാതെ പലതും വീണ്ടെടുക്കുവാനായിട്ടുള്ള അവസ്ഥകൾ വന്നു ചേരും. അത് വളരെ അത്ഭുതകരമായിട്ടായിരിക്കാം ചില കാര്യങ്ങൾ വന്നു ചേരുന്നത് തന്നെ. അതുപോലെ അർഹിക്കുന്ന കാര്യങ്ങൾ പലതും നൽകാനായിട്ട് നിങ്ങളും തയ്യാറാകും. ദയയും സമാധാനവും ഒക്കെ വെച്ച് പുലർത്തേണ്ട കാര്യങ്ങളോട് അത് നിങ്ങൾ അറിഞ്ഞ് തന്നെ പെരുമാറും. അതേസമയം പ്രതികരിക്കേണ്ടുന്ന ചില വസ്തുതകൾ അതും മനസ്സിലാക്കി തിരിച്ചറിഞ്ഞ് അതിനോട് നിങ്ങൾ പെരുമാറാനായിട്ട് സന്നദ്ധമാകുന്നു. എല്ലാ കാര്യങ്ങളെയും ഒരുപോലെ നിങ്ങൾ വിലക്കെടുക്കുന്നില്ല. സ്നേഹബന്ധത്തിൽ ഒരു ദുരുപയോഗം ആരും തന്നെ ചെയ്യാതെ നിങ്ങൾ വളരെ ജാഗ്രതയോടുകൂടി സ്വയം സൂക്ഷിച്ച് മുന്നോട്ട് പോകാൻ തയ്യാറാകുന്ന അവസരങ്ങൾ തന്നെയാണ്.
ആർക്കും നിങ്ങളെ മുതലെടുക്കാൻ കഴിയില്ല എന്ന് നിങ്ങൾ തിരിച്ചറിയും. ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കും ആ ഒരു സമയത്ത് നിങ്ങൾ തയ്യാറാവുകയുമില്ല. അതുപോലെ ആത്മീയമായിട്ടുള്ള ഒരു പാതയിൽ സമാധാനം നിങ്ങൾ നിലനിർത്താനായിട്ട് ശ്രമിക്കുകയും ചെയ്യും. അതിനാൽ ഒന്നുകൊണ്ടും ആകുലപ്പെടേണ്ട കാര്യമില്ല. കാര്യങ്ങളൊക്കെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ അതിൻ്റെ ആ ഒരു സമയം അടുക്കുന്നുണ്ട്, അത് എത്തിച്ചേരുക തന്നെ ചെയ്യും. വളരെ ധൈര്യത്തോടെയും പ്രതീക്ഷയോടെയും നിങ്ങൾക്ക് മുന്നോട്ട് പോകാനും സാധിക്കും.